നമസ്കാരം. സിനിമാ മേഖലയിലെ വനിതകളുടെ പ്രശ്നങ്ങൾ സംബന്ധിച്ച justice K hema committee report പുറത്തുവിടരുതെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ നിർമ്മാതാവ് സജിമോൻ പാറയിൽ നൽകിയ ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്. കക്ഷികളുടെ വാദം പൂർത്തിയാക്കിയ ശേഷമാണ് ജസ്റ്റിസ് വി ജി അരുൺ വിധി പറഞ്ഞത്. ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിനെ ഭയക്കുന്നത് ആരാണെന്ന ചോദ്യവും ഇതിനിടയിൽ ഉയരുന്നുണ്ട്. റിപ്പോർട്ട് പുറത്തുവിടുന്നത് സ്വകാര്യതയുടെ മൊഴി രഹസ്യമായി സൂക്ഷിക്കുമെന്ന് കമ്മീഷന് നൽകിയ ഉറപ്പിന്റെയും ലംഘനമാണെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. എന്നാൽ വിവരാവകാശ കമ്മീഷൻ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ് കേസിൽ കക്ഷി ചേർന്ന സംസ്ഥാന വനിതാ കമ്മീഷനും വുമൺ ഇൻ സിനിമാ കളക്റ്റീവും ആവശ്യപ്പെട്ടത്. നേരത്തെ മലയാള സിനിമാ ലോകത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച justice K hema committee report വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിടുമ്പോൾ നടിമാരും സാങ്കേതിക പ്രവർത്തകരും ഉൾപ്പെടെ നൽകിയ മൊഴികൾ പൂർണ്ണമായി നീക്കുമെന്നാണ് സർക്കാർ അറിയിച്ചത്. സിനിമാ സെറ്റുകളിലും മറ്റ് സ്ഥലങ്ങളിലുമുണ്ടായ ദുരനുഭവങ്ങളാണ് മൊഴികളിൽ ഭൂരിഭാഗവും. ഇവ അനുബന്ധമായാണ് റിപ്പോർട്ടിലുള്ളത്. ഫോട്ടോകളും മറ്റും ഉൾപ്പെടെ ഒട്ടേറെ തെളിവുകളും രേഖകളും ഇതിന്റെ ഭാഗമായിട്ടുണ്ടെന്നാണ് വിവരം. സ്വകാര്യത ലംഘിക്കാതെ വിവരങ്ങൾ നൽകാനാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീമിന്റെ ഉത്തരവ്. മുദ്രവെച്ച കവറിൽ കമ്മീഷൻ സാംസ്കാരിക വകുപ്പ് കൈമാറിയ റിപ്പോർട്ടിൽ അനുബന്ധം ഉൾപ്പെടുത്തിയിരുന്നില്ല. ബാക്കി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേജുകളാണ് കൈമാറിയതെന്ന് കമ്മീഷന്റെ ഉത്തരവിലുണ്ട്. വിവിധ അധ്യായങ്ങളായി തിരിച്ച റിപ്പോർട്ടിൽ മൊഴികളും മറ്റും വീണ്ടും എടുത്തു പറയുന്നതിനാൽ അവയും നീക്കും. ചില പേജുകളും ഖണ്ഡികകളും നീക്കാൻ കമ്മീഷൻ തന്നെ ഉത്തരവിൽ നിർദ്ദേശിച്ചത് ഈ സാഹചര്യത്തിലാണ്. സാംസ്കാരിക വകുപ്പ് നീക്കുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് അപ്പീലും പരാതിയും നൽകിയ അഞ്ചു പേരെയും നോട്ടീസ് മുഖേന അറിയിക്കണമെന്നും ഉത്തരവിലുണ്ട്. സംസ്ഥാനത്തെ വിവരാവകാശ നിയമചരിത്രത്തിൽ നിർണായകമായ ഉത്തരവാണ് കമ്മീഷന്റേത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ കമ്മീഷൻ തന്നെ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം തള്ളിയിരുന്നു. സ്വകാര്യതയും റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നവരുടെ തൊഴിൽ നഷ്ടവും സുരക്ഷയും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഉത്തരവ്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് സർക്കാരിന് റിപ്പോർട്ട് കൈമാറിയതിന് പിന്നാലെയാണ് കമ്മീഷൻ മുൻപാകെ അന്ന് അപ്പീലെത്തിയത്. അന്നത്തെ സാഹചര്യമാണ് ആ വിധിക്ക് കാരണമെന്നും കാലത്തിന് പാകമാകുന്നതനുസരിച്ച് കമ്മീഷൻ ഉത്തരവുകളിൽ മാറ്റം വരുമെന്നും ഇപ്പോഴത്തെ ഉത്തരവിൽ പരാമർശിച്ചിട്ടുണ്ട്. ചലച്ചിത്ര മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടാനുള്ള സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് സ്വാഗതം ചെയ്ത് വിമൻ ഇൻ സിനിമാ കളക്റ്റീവ് നേരത്തെ രംഗത്ത് വന്നിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീണ്ട നിരാശാജനകമായ നിശബ്ദത ഭേദിക്കുന്ന ഈ ഉത്തരവ് ഏറെ പ്രതീക്ഷ നൽകുന്നുവെന്ന് സംഘടന സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരുന്നു. റിപ്പോർട്ട് വീണ്ടും ചർച്ചാ വിഷയമാകുമ്പോൾ വർഷങ്ങളായി ഡബ്ല്യു സി സി മുന്നോട്ട് വെച്ച ചില ചോദ്യങ്ങൾ വീണ്ടും ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. കണ്ടെത്തലുകൾ പുറത്തുവിടാതെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാമെന്ന വാദം സിസ്റ്റത്തെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തലുകൾ സുതാര്യതയോടെ പുറത്തു വരുന്നത് ഉപയോഗപ്രദമായ പരിഹാര നടപടികൾ പ്രാവർത്തികമാക്കാനും പുരോഗമനപരമായ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനും ഡബ്ല്യു സി സി ശക്തമായി വിശ്വസിക്കുന്നതുമായിട്ടാണ് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് വ്യക്തമാക്കിയത്. ഇപ്പോഴത്തെ നിലയിൽ റിപ്പോർട്ട് പുറത്തു വരുന്നതിനെ ആരാണ് ഭയക്കുന്നത് എന്നാണ് അറിയേണ്ടുന്നത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയാണ് സിനിമാ രംഗത്തെക്കുറിച്ച് പഠിക്കാൻ ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും നീതി നിഷേധങ്ങളും തൊഴിൽ സാഹചര്യങ്ങളൊക്കെ പഠിക്കാൻ രാജ്യത്താദ്യമായി രൂപീകരിച്ച കമ്മീഷനാണ് hema committee. സിനിമാ രംഗത്തെ വനിതാ കൂട്ടായ്മയായ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മിറ്റി രൂപം കൊണ്ടത്.
മുൻ ഹൈക്കോടതി ജഡ്ജി കെ ഹേമ, നടി ശാരദ, റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥ കെ ബി വത്സലകുമാരി എന്നിവരടങ്ങിയ മൂന്നംഗ സമിതി ഏറെ ശ്രദ്ധയാണ് തുടക്കം മുതലേ നേടിയത്. ഒന്നര കോടിയോളം രൂപ ഖജനാവിൽ നിന്ന് സർക്കാർ ചെലവിട്ടുണ്ടാക്കിയ ഒരു റിപ്പോർട്ട് നാലര വർഷമായി പൊതുജനം അറിയാതെ പൂഴ്ത്തിവെക്കുന്നതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് നേരത്തെ തന്നെ ആരോപണം ഉയർന്നിരുന്നു. ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ഉത്തരവ് വന്നതോടെ വലിയ പൊട്ടിത്തെറികൾ ഭയന്ന് കഴിയുകയാണ് മലയാള സിനിമാ ലോകം. പ്രമുഖരുടെ നേതൃത്വത്തിലുള്ള ലൈംഗിക ചൂഷണത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഉള്ളതുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തുവിടാത്തതെന്നും നേരത്തെ ആരോപണമുയർന്നിരുന്നു. hema commission report സമർപ്പിച്ചതിന് പിന്നാലെ കമ്മീഷന്റെ കണ്ടെത്തലുകൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. Acting with bed, casting couch എന്നിവ മലയാള സിനിമയിലും വ്യാപകമാണെന്ന് റിപ്പോർട്ടിലുണ്ടെന്ന് നേരത്തെ അഭ്യൂഹങ്ങളും പരന്നിരുന്നു.